ഈ കേരളത്തില് ഈ എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പൊ നോർത്തില് ഏറ്റവും കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ യു പിയെ കുറ്റം പറയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ പലരിലുമുണ്ട്. അതിപ്പോ യോഗി ഗവൺമെന്റിനെ ആയാലും യോഗിയെ ആയാലും തന്നെ. എന്നാൽ ഇപ്പോൾ ആ യോഗി തന്നെ, ആ യു പി ഗവൺമെന്റ് തന്നെ, ആ ബി ജെ പി സർക്കാർ തന്നെ ഇപ്പോൾ കേരളത്തിൽ വലിയൊരു സഹായം ചെയ്തിരിക്കുകയാണ്. വയനാടിന് വേണ്ടി വലിയൊരു സഹായം ഇപ്പോൾ യോഗി ഗവൺമെന്റ് ചെയ്തിരിക്കുകയാണ്. യോഗി വയനാടിന് വേണ്ടി പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തമുണ്ടായ ആ ഒരു സാഹചര്യത്തിൽ യു പി ഗവൺമെന്റ് ഇപ്പോൾ കേരള സർക്കാരിന്, അതായത് വയനാടിന് വേണ്ടിയിട്ട് ഇപ്പോൾ പത്ത് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനുമായി യു പി പത്ത് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തി ആറ് ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഉത്തർപ്രദേശ് സർക്കാർ കേരള സർക്കാരിന് പത്ത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് തിങ്കളാഴ്ച ഔദ്യോഗിക കത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ ഒരു ദുഷ്കരമായ സാഹചര്യത്തിൽ തൻ്റെ സർക്കാരും ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നുവെന്ന് യു പി മുഖ്യമന്ത്രി കത്തിൽ പറഞ്ഞിരുന്നു. ജൂലൈ മുപ്പതിന് ഉണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി പേർ മരിക്കുകയും നിരവധി പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്ത വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായാണ് ഉത്തർപ്രദേശിൽ നിന്നും ഇപ്പോൾ യോഗി സർക്കാർ, യോഗി ആദിത്യനാഥ് ഇപ്പോൾ ഈ ഒരു സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വലിയ ഒരു സഹായം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ യോഗി ഈ ചെയ്ത ഒരു കാര്യം വളരെ അധികം ആ നാടിന് വേണ്ടി തന്നെ ഉപകാരപ്രദമാവുന്ന കാര്യമാണെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം യോഗിയെ കുറ്റം പറയുന്നവർ അല്ലെങ്കിൽ യു പി ഗവൺമെന്റിനെ കുറ്റം പറയുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിലെങ്കിലും യോഗി ആദിത്യനാഥിനെയും അതുപോലെ തന്നെ യു പി ഗവൺമെന്റിനെയും കുറ്റം പറയാതെ നന്ദി പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നന്ദി പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്.